ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബേക്കിംഗ് ടൂൾസ് കുറച്ചൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് എടുത്ത കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ബേക്കിങ്ങിന്റെ പാനിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ അത്യാവശ്യം വേണ്ട പാനുകൾ സൈസിലുള്ള എല്ലാം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ 1 kgയുടെ രണ്ട് പാനിൽ കേക്ക് ബേക്ക് ചെയ്ത് വെച്ചേക്കാണ്, അത് കാരണം അത് ഇതിലില്ലാത്ത കേട്ടോ. പിന്നെ സ്ക്വയറിൽ വലിയതൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല, കാരണം എന്റെ ഓവൻ ചെറുതാണ്. അപ്പോൾ അതിലിരിക്കുന്ന സൈസിലുള്ളത് വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ വരുന്നതിനനുസരിച്ച് ബേക്ക് ചെയ്തിട്ട് കേക്ക് കട്ട് ചെയ്ത് വെക്കലാണ് പതിവ് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്തിരുന്ന ബീറ്റർ, ജീപ്പാസിന്റെ. ഇപ്പോൾ സ്റ്റാൻഡ് മിക്സർ വാങ്ങിയതിന് ശേഷം പിന്നെ അതിലാണ് എല്ലാം ചെയ്യൽ കേട്ടോ. എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് യൂസ് ചെയ്യാറുണ്ട്, തിരക്കൊക്കെ വരുന്ന സമയത്ത് ക്രീം ബീറ്റ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യും. പിന്നെ താഴത്തെ ഷെൽഫിലാണ് ഞാൻ അത്യാവശ്യം പെട്ടെന്ന് എടുക്കേണ്ട കുറച്ച് ഐറ്റംസ്, അതായത് measuring cup, spoon, whisk, spatula അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്തിരുന്നത്. ഇതിപ്പോഴും ഫ്ലോറൊക്കെ മിക്സ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ സ്റ്റാൻഡ് മിക്സറിന്റെ രണ്ട് ബ്ലേഡ് മിക്സ് ചെയ്യാനും മറ്റേ പൊടിയൊക്കെ നമുക്ക് കുഴച്ചെടുക്കുന്ന രണ്ട് ബ്ലേഡാണ്, അതത് ഇതിൽ തന്നെ വെക്കൽ. പിന്നെ സ്പാച്ചുല ഇതിപ്പോൾ പുതിയത് വാങ്ങിയതാണ്, പഴയത് രണ്ടെണ്ണമൊക്കെ കളറൊക്കെ മങ്ങിയ കാരണം ഞാൻ മാറ്റി. പിന്നെ പൈപ്പിംഗ് ബാഗ് ഒരു സെറ്റായിട്ട് തന്നെ വാങ്ങൽ കേട്ടോ, നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതല്ലേ. പിന്നെ കുറച്ച് നൈഫൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. പിന്നെ ഇത് ഒരു വെറൈറ്റി ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലൊക്കെ കട്ട് ചെയ്തെടുക്കാനും അതുപോലെ കട്ട് ചെയ്തിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ പീസ് ഇങ്ങനെ എടുക്കാനായിട്ട് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഫോണ്ടന്റിന്റെ കുറച്ച് അത്യാവശ്യം പെട്ടെന്ന് എടുക്കുന്ന കുറച്ച് ടൂൾസൊക്കെയാണ് ഇതിൽ വെച്ചുള്ള, കപ്പ് കേക്കിന്റെ മോൾഡ് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഡസ്റ്റ് ഇതിപ്പോൾ കഴിഞ്ഞ കേക്കിൽ യൂസ് ചെയ്ത് തന്നെ ഇവിടെ വെച്ചതാണ്, അല്ലെങ്കിൽ ഒരു ബോക്സിലിട്ടിട്ട് വേറെ വെക്കലാണ് പതിവ്. പിന്നെ ചോക്ലേറ്റിന്റെ ഒരു മോൾഡും കൂടെ ഇതിനകത്തുണ്ട്. പിന്നെ ബോൾസ് വാങ്ങിയതിന്റെ ബാക്കി, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ഈ ഒരു റാക്കിലിട്ട് വെക്കുക കേട്ടോ. നമ്മളവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ അത്യാവശ്യം വരുന്ന സാധനങ്ങളാണത്. പിന്നെ ഡസ്റ്റൊക്കെ സ്പ്രേ ചെയ്യുന്നൊരു സംഭവമാണിത്. അപ്പോൾ അതൊക്കെ യൂസ് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ അതിന്റെ ഇടയിലൊക്കെ പോയിരുന്ന് ഡസ്റ്റൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെ അത്യാവശ്യം കുറച്ച് കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ ഇതിലുണ്ട്. ഇതാണ് കേട്ടോ ഈ റാക്കിന്റെ ഉള്ളിലത്തെ സംഭവങ്ങളുള്ളത്. പിന്നെ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഡസ്റ്റ്, ഫ്ലവേഴ്സൊക്കെ ചെയ്യാൻ. ഇതൊക്കെ ഞാൻ മുന്നേ വാങ്ങിയതാണ്, എക്സ്പയറി ഡേറ്റ് ഉണ്ട് ഇതിനൊക്കെ, അത് കാരണം എപ്പോഴും യൂസ് ചെയ്യുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാണ് സ്പ്രേ ഡസ്റ്റ്, നമുക്ക് ഫ്ലവറൊക്കെ ചെയ്തിട്ട് സ്പ്രേ ചെയ്യാൻ. പിന്നെ ഇതാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്ന ലെറ്റർ, ഫോണ്ടന്റിൽ ലെറ്ററൊക്കെ എഴുതാനായിട്ട് നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അതിൽ ക്യാപിറ്റലും സ്മോൾ ലെറ്ററും നമ്പേഴ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് അതിന്റെ ലെറ്റേഴ്സ്. അപ്പോൾ നമുക്ക് ആ വലിയ ബോർഡ് വെച്ചിട്ട് ബ്രഷ് വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ കൂടിയും എഴുതാൻ പറ്റും. പിന്നെ ഈ ലെറ്റേഴ്സ് ഫോണ്ടന്റ് ജസ്റ്റ് ഒന്ന് കനത്തിൽ പരത്തിയിട്ട് ഇത് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഡിസൈൻ അവിടെ വരും കേട്ടോ ആ ലെറ്ററിൻ്റെ. അപ്പോൾ നമുക്ക് അതിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് കളറ് യൂസ് ചെയ്ത് എഴുതാം, ഇല്ലെങ്കിലും അങ്ങനെ ആയാലും ഭംഗിയുണ്ടാവും കളറിൽ ചെയ്യുമ്പോൾ. പിന്നെ കുറച്ച് ക്രിസ്മസിൻ്റെ ടോപ്പേഴ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ അതിൽ കുറച്ചാണ് എടുത്ത് കാണിച്ചത്. അപ്പം അങ്ങനത്തെ ചെറുതൊക്കെ ഞാനൊരു സെറ്റായിട്ടാണ് വാങ്ങല്. അതാണ് നമുക്ക് വാങ്ങുമ്പോൾ ലാഭമുള്ളത്, അല്ലെങ്കിൽ നഷ്ടമായിരിക്കും. പിന്നെ മെയിനായിട്ടുള്ള ഫോണ്ടന്റിൻ്റെ കുറച്ച് ടൂൾസൊക്കെ ഒരു ബോക്സിലാക്കിയിട്ടാണ് വെക്കുക കേട്ടോ. ഫോണ്ടന്റിൻ്റെ കേക്ക് എന്താ പറയുക, സ്ഥിരമായിട്ട് അങ്ങനെ വരില്ലല്ലോ. നമുക്ക് കൂടുതലും നോർമൽ 1 kg കേക്കാണ് എപ്പോഴും വരാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണെന്ന് വെച്ചാൽ ആ റാക്കിലിടേണ്ട ആവശ്യമില്ലല്ലോ. അത് കാരണം ഞാനൊരു ബോക്സിലാക്കിയിട്ട് വേറെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് എടുത്താൽ മതിയല്ലോ, അല്ലെങ്കിൽ എല്ലാതും ഇങ്ങനെ എപ്പോഴും എടുത്തുകൊണ്ടിരിക്കണ്ടേ. അങ്ങനെ ഇതിലാണെങ്കിൽ ഒരുപാടുണ്ട്, പ്ലം കട്ടേഴ്സ് ഉണ്ട്, നോസിൽസ്, കുക്കി കട്ടർ, അങ്ങനെ അങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇതിലാട്ടോ. പിന്നെ കാറിൻ്റെ കട്ടർ, അതൊക്കെ ഒരുപാട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഈ ഫിഷിൻ്റെ ഈ സീയുടെ തീമൊക്കെ വരുമ്പോൾ ചെയ്യണതാണ് ഫിഷിൻ്റെ, ഇതിൻ്റെയൊക്കെ എല്ലാ സെറ്റും അതിനകത്തുണ്ട് കേട്ടോ. വലിയ ബോക്സാണത്, വീഡിയോയിൽ എത്ര കാണുന്നുണ്ടെന്നറിയില്ല, വലിയ ബോക്സാണ്. അത്യാവശ്യം വേണ്ട എല്ലാ കട്ടേഴ്സും അതിനകത്തുണ്ട്. ഇതെല്ലാം ഒരുമിച്ച് വാങ്ങിയതൊന്നുമല്ല കേട്ടോ, കുറേ 2, 3, 4 വർഷമൊക്കെ എടുത്തിട്ട് മെല്ലെ മെല്ലെ ബേക്കിങ് തുടങ്ങിയ സമയത്ത് നിന്ന് ഓരോന്നും കേക്കിൽ നിന്ന് കിട്ടുന്ന ലാഭം വെച്ചിട്ടൊക്കെ മെല്ലെ മെല്ലെ വാങ്ങി വാങ്ങി എടുത്തതാണ്, അല്ലാണ്ട് ഒരുമിച്ച് പോയി എടുത്ത സാധനങ്ങളൊന്നുമല്ല കേട്ടോ. പിന്നെ ആ ഒരു ഇങ്ങനെ ഒരു ഇത് കണ്ടില്ലേ നേരത്തെ, അത് ഈ ലെറ്റേഴ്സ് ഫോണ്ടന്റിൽ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ കേക്കിലേക്ക് എടുത്ത് വയ്ക്കുമ്പോൾ കൈ വെച്ച് വെച്ചാൽ ചിലപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അത് കാരണം ആ ഒരു സംഭവം വെച്ചിട്ടാണ് വെക്കുക. അതിന് പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ ആ സംഭവത്തിൻ്റെ. അതിങ്ങനെ ബേക്കിങ്ങിൻ്റെ ഷോപ്പിൽ കണ്ട കാരണം ഞാനിങ്ങനെ വാങ്ങി വെച്ചു എന്നുള്ളൂ. പിന്നെ അത്യാവശ്യം കുറേ നോസിൽസൊക്കെ ഉണ്ട്. നോസിൽസൊക്കെ അതിൻ്റെ താഴെയുണ്ട്. എപ്പോഴും യൂസ് ചെയ്യുന്ന നോസിൽസൊക്കെ ഞാൻ വാഷ് ചെയ്തിട്ട് വേറൊരു ബോക്സിലാക്കി വച്ചിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യൂസ് ചെയ്തൊക്കെ വാഷ് ചെയ്ത് വെച്ചേക്കാണ്, ഇതിലിട്ടിട്ടില്ല. പിന്നെ ഈ ഒരു നോസിൽ വാങ്ങിയിട്ട് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. എനിക്കെന്തോ അത് വെച്ച് ചെയ്യുമ്പോൾ തീരെ ശരിയാവാത്ത പോലെയാണ്. ഇനി ക്രീമൊക്കെ കിട്ടി പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് ശരിയാക്കണമെന്ന് വിചാരിക്കും. പക്ഷേ ബാക്കി എല്ലാ നോസിൽസ് വെച്ചിട്ട് എങ്ങനെ ഡിസൈൻ കൊടുക്കാനും കിട്ടും. ഇത് വയ്ക്കുമ്പോൾ എന്തോ ഒരു ചെയ്യാനൊക്കെ കിട്ടും, പക്ഷേ ഒരു ഫിനിഷിങ് ഇല്ലാത്തൊരു പോലെയാണ് ആ ഒരു നോസിൽ. അത് കാരണം പിന്നെ അത് അധികം യൂസ് ആക്കാറില്ല. പിന്നെ ഈ നോസിൽ ഇതും നല്ലതാണ്. നമുക്ക് റോസറ്റ നോസിലിൻ്റെ ഡിസൈൻ കൊടുക്കുമ്പോൾ അതിൻ്റെ ഇടയിലിടയിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ടുള്ളൊരു ഡിസൈൻ വെക്കാനായിട്ട് നല്ല ബെസ്റ്റ് നോസിലാണ് അത്. അതും അതിൻ്റെ ചെറുതും എൻ്റെ അടുത്തുണ്ട്. പിന്നെ 2D nozzle 3-4 എണ്ണം ഉണ്ട് കേട്ടോ കയ്യിൽ. അതിൻ്റെ രണ്ട് ഓപ്പൺ ആയിട്ടുള്ളതും ക്ലോസ് ആയിട്ടുള്ളതും ഉണ്ട്. കാരണം മിക്സഡ് കളേഴ്സൊക്കെ ചെയ്യുന്ന സമയത്ത് നോസിലില്ലാണ്ട് ഞാൻ ഫസ്റ്റൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അങ്ങനെ 2-3 എണ്ണമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സുഖമായിട്ട് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. തിരക്ക് വരുന്ന സമയത്തൊക്കെ ഭയങ്കര പാടാണ്. പിന്നെ പെറ്റൽ നോസിൽ എപ്പോഴും യൂസ് ചെയ്യുന്ന നോസിലാണ്, അതിൻ്റെ 2-3 എണ്ണം ഉണ്ട്. പിന്നെ ഈ ഒരു കട്ടർ ഞാൻ ഫസ്റ്റ് വാങ്ങിയതാട്ടോ. ലെറ്റർ കട്ടർ വാങ്ങിയ സമയത്ത് ആദ്യമായിട്ട് വാങ്ങിയതാണ്. ഇതിൽ ഒരുപാട് കേക്കുകൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്, എന്നാലും കുറവാണ്. ഇപ്പോൾ മറ്റേ ആ പുതിയ മോഡലിലാണ് പേര് എഴുതുമ്പോൾ എനിക്കൊരു ഭംഗി തോന്നൽ, കാരണം അങ്ങനെ. പിന്നെ ഈ ബാർബീനെയൊക്കെ മുന്നേ വാങ്ങിയതാണ്, അപ്പോൾ അതിൽ ബാലൻസ് ഉള്ളതാണ്. അപ്പോൾ അത് ഒരെണ്ണം ഉള്ളൂ, അപ്പോൾ അതിൽ വെച്ചു. ബാർബിയൊക്കെ എടുക്കുമ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ എടുക്കും, കാരണം ചിലപ്പോൾ ഒരു കേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ പിന്നെയും ചിലപ്പോൾ അതന്നെ വീണ്ടും എൻക്വയറി വരും. അപ്പോൾ ഒരെണ്ണമായിട്ട് വാങ്ങലില്ല അങ്ങനെ. പിന്നെ അടുത്ത ബോക്സിൽ ഫോണ്ടൻറ്റിൻ്റെ കുറച്ച് സിലിക്കൺ മോൾഡ്സൊക്കെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ ബേബീന് ചെയ്യുന്നത്, ഫ്ലവേഴ്സിന്റെത്, പിന്നെ ചോക്ലേറ്റ് മോൾഡുകൾ കുറേ ഷേപ്പിലുള്ളതൊക്കെ ഉണ്ട് അതിൽ അങ്ങനെ. പിന്നെ ഇവിടെ ഷോപ്പ് അടുത്ത് തന്നെ ആയ കാരണം അത്യാവശ്യം വേണ്ട എന്തെങ്കിലും ഐറ്റംസൊക്കെ വരികയാണെങ്കിൽ പോയി വാങ്ങാം അടുത്തുനിന്ന് തന്നെ. അപ്പോൾ അത് കാരണം കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഐറ്റംസാണ്. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മെല്ലെ മെല്ലെ ഓരോന്നോരോന്നായിട്ടൊക്കെ വാങ്ങി. ഇതാണ് ഞാൻ ആദ്യം വാങ്ങിയ കപ്പിൾ തീം കേക്കൊക്കെ ചെയ്യാനായിട്ട് ഫോണ്ടൻറ്റിൽ ചെയ്തിരുന്ന കട്ടർ കേട്ടോ. അത് ഒന്നോ രണ്ടോ കേക്കൊക്കെ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ലേസർ പ്രിൻറ്റും എഡിബിൾ പ്രിൻറ്റൊക്കെ വന്ന കാരണം പിന്നെ ഇതൊക്കെ ഔട്ടായിപ്പോയി. പിന്നെ കളേഴ്സൊക്കെ രണ്ടെണ്ണം വീതം വാങ്ങി സ്റ്റോക്ക് വെക്കും. ഇത് യൂസ് ചെയ്യുന്ന കളേഴ്സാണ് ഈ ഒരു ബോക്സിൽ വെക്കുക കേട്ടോ. കാരണം അത് തുറന്ന് യൂസ് ചെയ്താൽ എങ്ങനെയായാലും കളറ് പുറത്തേക്കൊക്കെ വന്നിങ്ങനെ ആവും. അപ്പോൾ പുതിയതിലും പഴയതിലും എല്ലാത്തിലും കൂടെ കളറായ ആകെ നമുക്ക് മനസ്സിലാവാതാവുമല്ലോ എന്ന് വെച്ചിട്ട് ഒരു വട്ടം ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യുന്നതൊക്കെ ഒരു ബോക്സിലും അല്ലാത്തതൊക്കെ വേറൊരു ബോക്സിലാക്കിയിട്ട് മുകളിലാണ് വെക്കൽ കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് കുറച്ച് കളേഴ്സൊക്കെ ഇതിലുണ്ട്. ഏറ്റവും കൂടുതലുള്ളത് ബ്ലൂവും റെഡ്, പിങ്ക്, യെല്ലോ അങ്ങനത്തെ ഷെയ്ഡ്സാണ്. ബാക്കിയൊക്കെ പിന്നെ മിക്സ് ചെയ്തിട്ടൊക്കെ ചെയ്തെടുക്കലാണ്. പിന്നെ കുറേ എസൻസുകളൊക്കെ ഉണ്ട് അങ്ങനെ. പിന്നെ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഓവൻ, ബജാജിൻ്റെ ഓവനാണ്, ചെറിയ ഓവനാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിൽ കൊള്ളുന്ന സൈസിലുള്ള ടിൻസാണ് ഞാൻ വാങ്ങൽ. പിന്നെ വലിയ കേക്കൊക്കെ സ്ക്വയർ കേക്ക് വരുമ്പോൾ 12 ഇഞ്ചിൻ്റെ പാനൊക്കെ ഇതിനകത്തിരിക്കും. അപ്പോൾ അതിൽ രണ്ട് വട്ടമൊക്കെ ചെയ്തിട്ടാണ് 3ഉം 4ഒക്കെ kg വരുമ്പോൾ ചെയ്ത് കൊടുക്കൽ കേട്ടോ. പിന്നെ ഇതൊക്കെ ബോക്സിൻ്റെ കളക്ഷൻസ്, ബോക്സും ബേസും. അപ്പോൾ എല്ലാതും കഴിയാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്രിസ്മസിൻ്റെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ അതെല്ലാം കൂടെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്രീമും എല്ലാം കഴിഞ്ഞു തുടങ്ങി, രണ്ടെണ്ണം കൂടി ഉള്ളൂ. അഞ്ചെണ്ണം എപ്പോഴും സ്റ്റോക്ക് വയ്ക്കും. അപ്പോൾ ഇപ്പോൾ ഇത് കഴിയാനായിട്ടുണ്ട്, ഇനി രണ്ടെണ്ണം കൂടി ഉള്ളൂ, ഇനി വാങ്ങണം പോയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഷോപ്പ് ഇവിടെ അടുത്തായ കാരണം നമ്മൾ അധികമൊന്നും വാങ്ങി സ്റ്റോക്ക് വയ്ക്കില്ല. ക്രീമൊക്കെ 5-6 എണ്ണത്തിന്റെ ഒരു ബോക്സ് അങ്ങനെയായിട്ടാണ് എടുക്കൽ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.